And I have sacrificed my life to build up the previous my party. Now, because of our own people, they don't want me to continue in that party. That's why I am resigning for the primary membership and also M L A-ship today.
Party എനിക്കെല്ലാം തന്നു, പാർട്ടിക്കായി ഞാൻ ജീവിച്ചു.
And as earlier, already we have decided to launch a regional party on ninth at Haveri.
വികാരപരമായ വാക്കുകളോടെയാണ് ബി ജെ പിയെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി അധികാരത്തിലെത്തിച്ച B S Yeddyurappa Party വിട്ടത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് അധ്യക്ഷൻ നിതിൻ ഗഡ്കരിക്ക് അയച്ചു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ബി ജെ പിയെ കർണാടകത്തിൽ വളർത്തിയ നേതാവ് കൂടിയാണ് ബി എസ് യെദ്യൂരപ്പ. കർണാടകത്തിലെ പ്രബല സമുദായമായ ലിംഗായത്തിൽ നിന്നുള്ള യെദ്യൂരപ്പ രണ്ടായിരത്തി ഏഴിലാണ് മുഖ്യമന്ത്രി പദത്തിലെത്തിയത്. എന്നാൽ അനധികൃത ഖനനം നടത്തിയെന്ന ലോകായുക്ത പരാമർശമുണ്ടായതിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം ഇറങ്ങേണ്ടി വന്നു. നേതൃത്വവുമായി നിരന്തരം തെറ്റിയ യെദ്യൂരപ്പ ബി ജെ പിയുടെ പ്രാഥമിക അംഗത്വം രാജിവെക്കുകയായിരുന്നു. യെദ്യൂരപ്പയുടെ മണ്ഡലമായ ശിക്കാരിപ്പൂരിലെ മുഴുവൻ പാർട്ടി പ്രവർത്തകരും ബി ജെ പിയിൽ നിന്ന് രാജിവെച്ചു. ജനതാപക്ഷ എന്ന പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നാണ് അനുയായികൾക്ക് യെദ്യൂരപ്പയുടെ ഉറപ്പ്. ഒപ്പമുള്ള എം എൽ എമാരോട് ഇപ്പോൾ രാജിവെക്കേണ്ടതില്ലെന്നും അദ്ദേഹം നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഭരണ അസ്ഥിരത ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും യെദ്യൂരപ്പ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് മാസം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനൊരുങ്ങുന്ന ബി ജെ പിക്ക് യെദ്യൂരപ്പയുടെ രാജി കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. Indiavision, New Delhi.